CPIM 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള മാണിയാട്ട് ലോക്കൽ സമ്മേളനം ഒക്ടോബർ 6-ന് തെക്കേ മാണിയാട്ട് കെ കുഞ്ഞിരാമൻ നഗറിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വർഗീയതയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. മാർക്സിയൻ പാഠശാലയുടെ നേതൃത്വത്തിൽ ചന്തേര ഓത്തുകുന്നിൽ നടന്ന പരിപാടി ജംഷീദ് അലി മലപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ഈ ചുവപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ബഹുസ്വരതയുടെ അടയാളമാണ്. ഈ ബഹുസ്വരത വീണ്ടെടുത്തിട്ടല്ലാതെ ഞങ്ങളിലുണ്ട്, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, മാനവരക്തമെന്ന് അഭിമാനത്തോടെ ഈ നാടിന്റെ തെരുവിൽ വിളിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണും. അതിൽ ഹിന്ദു മതവിശ്വാസിയുണ്ട്, അതിൽ ക്രൈസ്തവനുണ്ട്, അതിൽ മുസ്ലിങ്ങളുണ്ട്. ഈ കൊടി പിടിക്കുന്നവരിൽ എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യരുണ്ട്, എല്ലാ മതങ്ങളിലും പെട്ട മനുഷ്യരുണ്ട്, എല്ലാ ലിംഗവിഭാഗങ്ങളിലും പെട്ട മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കിടയിലേക്ക് ഭിന്നിപ്പുണ്ടാക്കുകയും, കണ്ടില്ലേ, നമ്മളുടെ കാര്യം നോക്കാൻ ഈ പിണറായിക്ക് കഴിയുന്നില്ല, നമ്മുടെ കാര്യം നോക്കാൻ ഇടതുപക്ഷത്തിന് പണ്ടത്തത്ര പോരാ. ഈ തോന്നലുണ്ടാക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അത് ചുകപ്പിനെ തകർക്കാനല്ല, അത് CPIM-നെ ഇല്ലാതാക്കാനല്ല, അത് ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ രാജ്യത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ അട്ടിമറിക്കാനാണ്.
ആർ വിനോദ് അധ്യക്ഷനായി. Local secretary K Mohanan, M V Koman Nambiar, V V Narayanan, T V ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ വി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.